ഹലോ ഫ്രണ്ട്സ്, എല്ലാവരെയും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കണ്ണിന് കാഴ്ച കുറയുമ്പോൾ സൂചിയിൽ നൂല് വെക്കാൻ ബുദ്ധിമുട്ടുന്നവർക്കാണ് ഈ വീഡിയോ. തയ്യൽ പണിക്കാർക്ക് മാത്രമല്ല കേട്ടോ, പ്രത്യേകിച്ചും വീട്ടമ്മമാർക്ക്. രാവിലെ പണിത്തിരക്കിനിടയിൽ സ്കൂളിൽ പോകുന്ന മക്കൾ ഓടി വന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, അമ്മേ എൻ്റെ യൂണിഫോമിൻ്റെ കുടുക്ക് പൊട്ടിയെന്ന്. അപ്പോൾ തന്നെ ഒരു സൂചിയും നൂലും എടുത്തിട്ട് ഇതുപോലെ ഒരു കളിയാണ്. സൂചി ഇതുപോലെ എടുക്കും, നൂലും എടുത്തിട്ട് ഇതേപോലെ കുറേ സമയം ഇതും കൊണ്ട് കളിക്കും. ഇത് കൊടുക്കാൻ പറ്റില്ല. അപ്പം അതിനൊരു എളുപ്പമാർഗം ആണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇതുപോലെ കൊടുക്കാൻ കഴിയില്ല. എന്നിട്ട് അവസാനം ഒരു പ്രാക്കലും പ്രാക്കിയിട്ട് ഒരു അവിടെ വെച്ചിട്ട് പോകുക ചെയ്യുക. ഓ, ഈ പണ്ടാരാവുന്നില്ല എന്നും പറഞ്ഞിട്ട് ഇതങ്ങ് ചാടിയിട്ട് അങ്ങ് പോകും. എന്നാൽ ഇതിന് അതിൻ്റെ ആവശ്യമില്ല. അതിന് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിക്കാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. സാധാരണ നമ്മൾ സൂചി കലണ്ടറിൻ്റെ മുകളിലൊക്കെ കുത്തി വെക്കുമ്പോൾ ഇത് വലിച്ച് കളയാതിരിക്കുക, ഇതിൻ്റെ ബാക്കി ഭാഗം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള നൂലെടുത്തിട്ട് ഇതിൻ്റെ അറ്റത്ത് ഒരു കെട്ടിടുക. കെട്ടെന്ന് പറഞ്ഞാൽ സാധാരണ കെട്ടിടുന്ന പോലെയല്ല. സാധാരണ കെട്ടിടുന്ന പോലെ കെട്ടിയാൽ നമുക്കിതിൻ്റെ അകത്തേക്കൂടെ വലിച്ചു കിട്ടൂല. അപ്പോൾ നമ്മൾ എന്ത് വേണമെന്ന് പറഞ്ഞാൽ ഇത് ഇത് സൂചിയുടെ ഭാഗമാണ്. ഈ ഒരു നൂലും എടുക്കുക, എന്നിട്ട് ഇങ്ങനെ പിടിക്കുക, കൃത്യമായിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇതേപോലെ ഒന്ന് ചൊറക്കുക. എന്നിട്ട് ഇതിൻ്റെ നടുക്കേ കൂടെ ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ നടുക്കേ കൊടുത്തിട്ട് ഈ ഒരെണ്ണം ഇതിൻ്റെത് ഇവിടെ പിടിക്കുക. ഇവിടെ പിടിച്ചു കഴിഞ്ഞിട്ട് ഈ ഒരു പിടിച്ച് വലിച്ചാൽ ഇതെങ്ങനെ കെട്ട് വന്ന് വീഴുന്നതാണ് ഇതാ. അപ്പോൾ ഇതിന് കെട്ടുണ്ടോന്നറിയാല സൂചിക്ക്. ഇതാണ്ട് അത്രയും നൈസായിട്ടുള്ളൊരു കെട്ടാണ് ഇതിനുണ്ടാവുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ അറ്റം ഇതിൻ്റെ അറ്റം ഇതേപോലെ വലിച്ചിങ്ങെടുത്താൽ പണി തീർന്ന്. നോക്കി എത്ര പെട്ടെന്നായി. അപ്പോൾ ഈ കെട്ട് ഇതേപോലെ തന്നെ കെട്ടണം. എന്നിട്ട് ഈ അറ്റം അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ നമ്മുടെ ആവശ്യം തീർന്നു. ഇതാ. അപ്പോൾ ആ നൂല് രണ്ട് നൂലെടുക്കുക, രണ്ടിൻ്റെ അറ്റം ഇതേപോലെ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക.
ഇതുപോലെ എടുത്ത് ദാ ഒന്ന് കയ്യിലിങ്ങനെ പിടിച്ച് അതിനുശേഷം ഇതെടുത്തിട്ട് ദാ ഇങ്ങനെ ക്രോസ് ആയിട്ട് വെക്കുക. അതിനുശേഷം ഇത് കൈക്ക് ഇങ്ങനെ ഒന്ന് ചൊറച്ച് ഇതിൻ്റെ നടുക്കേ കൂടി ഇങ്ങെടുത്ത് ഇവനെ ഇവിടെ പിടിക്കുക ഒരു ഭാഗത്ത് ഉണ്ടോ. എന്നിട്ട് ഇതുപോലെ ആണ് കെട്ടേണ്ടത്. നമ്മൾ കെട്ട് കാണൂല, അതാ ഇങ്ങനെ കെട്ടുണ്ടോ എന്ന് പറയാൻ പറ്റൂല, അത്രയും നൈസായിരിക്കും ഇത്. അപ്പം ഇതുപോലെ നിങ്ങൾ ഒന്ന് ചെയ്തു നോക്ക്. രാവിലത്തെ തിരക്കിനിടയിലുള്ള വെപ്രാളത്തിന് ഒരു പരിഹാരം ആവും.